Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വാർഡ് വിഭജനവും വോട്ടർ പട്ടിക പ്രസിദ്ധീകരണവും പൂർത്തിയായെങ്കിലും പരാതികൾ വ്യാപകമാവുകയാണ്. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ പുതിയ 13-ാം വാർഡിലെ 310 വോട്ടർമാർ മറ്റു വാർഡുകളിൽ ഉൾപ്പെട്ടെന്ന പരാതിയുമായി കോൺഗ്രസ് വാർഡ് കമ്മിറ്റി ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ നിർദ്ദിഷ്ട 13-ാം വാർഡ് പുക്കൂത്ത് പ്രദേശത്താണ് ഉൾപ്പെടുന്നത്. ഈ വാർഡിലെ 49 വീടുകളിൽ നിന്നുള്ള 252 വോട്ടർമാർ ഉള്ളതാകട്ടെ 12-ാം വാർഡിലാണ്. കൂടാതെ 14 വീടുകളിൽ നിന്നുള്ള 58 വോട്ടുകൾ പുതിയ 14-ാം വാർഡിലേക്കും പോയി. വാർഡ് മാറിയ വോട്ടർമാരെ 13-ാം വാർഡിൽ തന്നെ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് നേരത്തെ തന്നെ ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുകയും പരിശോധനയിൽ ബോധ്യപ്പെട്ടതുമാണ്. എന്നാൽ സെപ്റ്റംബർ 1-ന് പ്രസിദ്ധീകരിച്ച പട്ടികയിലും അതേപടിയാണ് വോട്ടർമാർ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതേ തുടർന്നാണ് 13-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകിയത്. വാർഡ് മാറിയ വോട്ടർമാരെ പങ്കെടുപ്പിച്ച് ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ.
അതാത് രാഷ്ട്രീയ പാർട്ടികൾ ആ ബൗണ്ടറിക്കുള്ളിലുള്ള വോട്ടുകൾ വരത്തക്ക രൂപത്തിൽ എഴുതി നൽകാനും ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ അത് എഴുതി നൽകിയിട്ടും വീണ്ടും ഏകദേശം 13-ാം വാർഡ്, നിർദ്ദിഷ്ട 13-ാം വാർഡിലേക്ക് വരേണ്ടുന്ന വോട്ടുകൾ 12-ാം വാർഡിലും 14-ാം വാർഡിലുമായി ചിതറിക്കിടക്കുകയാണ് ചെയ്യുന്നത്. ആയതിന് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും സമാനമായി ഓൺലൈനായും ഓഫ്ലൈനായിട്ടും പരാതി നൽകുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഇത്രയും വലിയ ഒരു വ്യത്യാസം ഇത് ഈ വാർഡിൽ മാത്രമല്ല, പാണ്ടിക്കാട് പഞ്ചായത്തിലെ 2, 3, 4 എന്നീ വാർഡുകളിലും 7, 8, 10 വാർഡുകളിലുമൊക്കെ സമാനമായ, ആറാം വാർഡിലൊക്കെ സമാനമായ ഇത് നടന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഗുരുതരമായ ഒരു പ്രശ്നം നടക്കുന്നത് ഈ നിർദ്ദിഷ്ട 13-ാം വാർഡിലാണ്. അതിന് കാരണം നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രാദേശിക ഘടകത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിന്നു എന്ന് തന്നെയാണ് ഞങ്ങൾ സംശയിക്കുന്നത്. അപ്പോൾ ഈ 13-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഈ എടുത്തിട്ടുള്ള ഈ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്, നമുക്കറിയാം, ഇവിടെ 5 കോടി ജനങ്ങളുടെ ഒപ്പ് ശേഖരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പാണ്ടിക്കാട് പഞ്ചായത്തിലും ഈ വോട്ട് ചോരിക്ക് സമാനമായ ഒരു സംവിധാനം ഉണ്ടായി എന്ന് പറയേണ്ടി വരും.
മുൻ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് പി കെ നാസർ, നീലാംബര വീരാൻ, T H Mustafa, T K Sameer Babu എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.